രതീഷിനെ ഞാൻ ആദ്യമായിട്ട് കാണുന്നത് ഏതാണ്ട് 2000-ലാണ്. കാരണം അദ്ദേഹം പാസ്പോർട്ട് ഓഫീസിൽ കുറച്ച് ദിവസം അടുപ്പിച്ചടുപ്പിച്ച് വരണ്ടായിരുന്നു. ഞാനന്ന് പാസ്പോർട്ട് ഓഫീസിൽ ബന്ധപ്പെട്ട് ചില കാര്യങ്ങൾക്ക് പാസ്പോർട്ട് ഓഫീസിൽ ചെല്ലുമ്പോൾ ഇദ്ദേഹം ഉണ്ടാവും. അന്ന് രതീഷിനെ ആരും കണ്ടിട്ട് മൈൻഡ് ചെയ്യുക പോലും ചെയ്യുന്നില്ല. രതീഷാണെന്ന് പോലും ആർക്കും മനസ്സിലാവാത്തത് കൊണ്ടാണോ, ഇപ്പോൾ വർഷങ്ങളായിട്ട് സിനിമയില്ലാത്ത ആളാണ്, അതുകൊണ്ട് മൈൻഡ് ചെയ്യാത്തതാണോ ഒന്നും അറിയില്ല. കാരണം രതീഷ് അന്ന് കാണുമ്പോൾ തലയിൽ മുടി പുള്ളിക്ക് ഇല്ല, സെൻറ്ററിലൊന്നും മുടിയില്ല, ആ രണ്ട് സൈഡ് മാത്രമേ മുടിയുള്ളൂ. പിന്നെ പെട്ടെന്ന് രതീഷാന്ന് മനസ്സിലാവും. പിന്നെ എന്നാലും നമ്മളൊക്കെ കുറേ സിനിമകൾ അദ്ദേഹത്തിനെ കണ്ടിട്ടുണ്ടല്ലോ. അപ്പോൾ അങ്ങനെയാണ് രതീഷിനെ മനസ്സിലാകുന്നത്. പുള്ളി ശരീരമൊക്കെ വണ്ണം കുറവായിരുന്നു. അപ്പം എന്തോ അസുഖം പിടിച്ച മാതിരിയൊക്കെ തോന്നി. ഞാൻ ചെന്ന് മിണ്ടാൻ പോയില്ല. പുള്ളി ആരെയും മൈൻഡ് ചെയ്യാതെ അങ്ങനെ അവിടെ പാസ്പോർട്ടിൻ്റെ എന്തോ ആവശ്യത്തിന് വേണ്ടി വന്നതാണ്. അങ്ങനെ വന്ന് പുള്ളി ഇടയ്ക്കിടയ്ക്ക് വരുമായിരുന്നു. അതിനുശേഷം കുറച്ച് നാൾ കഴിഞ്ഞിട്ടാണ് ആൾ മരണപ്പെട്ടത്. അപ്പം ഇത് ഈ രതീഷിന് അതുപോലെ തന്നെ ജയൻ മരണപ്പെട്ട് നമ്മൾ ദുഃഖത്തിലിരിക്കുന്ന സമയത്ത് പേപ്പറിൽ രണ്ടുപേരെ എൻ്റെ ഒരു സഹോദരൻ കാണിച്ചിട്ടാണ്, അത് കണ്ടല്ലേ, ജയന് പകരം വന്നിരിക്കുന്ന രണ്ടാൾക്കാരെ കണ്ടോ. അപ്പോൾ ഒന്ന് മമ്മൂട്ടി, ഒന്ന് ഈ രതീഷിനെയാണ് കാണിക്കുന്നത്. രതീഷ് എന്ന് തുഷാര സിനിമയിൽ വരുന്നു, അതിനെ പറ്റിയാണ് മനോരമയാണ് കാണിച്ചേക്കുന്നത്. അപ്പോൾ എനിക്ക് ദേഷ്യം വന്നു. പിന്നെ ജയൻ്റെ ഒരു അടുത്ത് പോലും നിൽക്കാൻ യോഗ്യതയില്ലാത്ത ആൾക്കാർ ഇവരൊക്കെ, ഇവരെങ്ങനെ ജയൻ്റെ മാതിരിയാവും? അന്ന് ഇവർ രണ്ടാളെ കാണാനും വലിയ കോലൊന്നുമില്ല, മമ്മൂട്ടിയോ അത് രതീഷോ അത്. അപ്പോൾ അവരുടെ ആ സൗന്ദര്യം അനുസരിച്ച്. പക്ഷേ രതീഷിനെ കാണാൻ നല്ല ഭംഗിയായിരുന്നു. അല്ലാത്ത രീതിയിൽ രതീഷിനെ മാത്രമായിട്ട് നോക്കും, നമ്മൾ ജയനെ വെച്ച് നോക്കുമ്പോൾ രതീഷിനെ ഭംഗി തോന്നില്ലായിരുന്നു. അന്ന് ജയനോട് ഭയങ്കര ഒരു ഇഷ്ടം കൊണ്ട് ഇവരൊക്കെ നമുക്ക് മൈൻഡ് പോലും ചെയ്യില്ല നമ്മൾ. അങ്ങനെ രതീഷ് തുഷാരം എന്ന സിനിമയിൽ ആണ് സൂപ്പർ സ്റ്റാർ ആവുന്നത്. വേഴാമ്പൽ എന്നൊരു പടത്തിൽ പുള്ളിക്കാരന് നല്ല ഒരു കഥാപാത്രം കിട്ടി. ഇദ്ദേഹം ഒരു സിനിമയിൽ അഭിനയിക്കാൻ നടന്ന ആളൊന്നുമല്ല. കലവൂർ ആലപ്പുഴയ്ക്ക് മുമ്പായിട്ട് ഇപ്പോൾ നമ്മൾ എറണാകുളത്ത് നിന്ന് പോകുമ്പോൾ ആലപ്പുഴയ്ക്ക് മുമ്പ് 10 കിലോമീറ്റർ മുമ്പ് ചേർത്തല കഴിഞ്ഞിട്ടുള്ള സ്ഥലത്താണ് പുള്ളിയുടെ വീട്. തിരക്കില്ലാത്തൊരു കുടുംബത്തിൽ ജനിച്ച ആളാണ് പുള്ളി. പഠിച്ചുകൊണ്ടിരിക്കുന്ന കാലഘട്ടത്തിൽ ഉദയലോ കണ്ട പുള്ളിയുടെ ആരാണ്ടൊരു സുഹൃത്ത് വിളിച്ചുകൊണ്ടുപോയി അങ്ങനെ ഒരു പടത്തിൽ അഭിനയിക്കാൻ ആളെ തേടുമ്പോൾ പുള്ളീനെ അഭിനയിക്കാമെന്ന് ചോദിച്ചിട്ട് അങ്ങനെ നിർബന്ധിച്ച് അഭിനയിപ്പിച്ചാണ്. പിന്നെ അതിനകത്ത് രസം കണ്ടെത്തി പുള്ളിക്കാരൻ ആ സിനിമയിലേക്ക് വന്നു. ചില ആളുകളുടെ ഭാഗ്യമാണ് അതൊക്കെ. അപ്പോൾ സിനിമയിൽ അഭിനയിക്കാൻ നടന്നില്ലെങ്കിലും അയാളുടെ തലയിൽ വരച്ചിട്ടുണ്ടെങ്കിൽ അയാൾ സിനിമയിൽ വരും. അങ്ങനെ പുള്ളി സിനിമയിൽ വന്നു. അന്ന് മമ്മൂട്ടിയൊന്നുമല്ല, തുഷാരത്തിലൊക്കെ I V Sasi നല്ലൊരു റോൾ കൊടുത്ത് അഭിനയിക്കുമ്പോൾ ഈ മനുഷ്യൻ എത്ര ഉയർന്നു നിന്നായിരുന്നത്. അന്ന് മമ്മൂട്ടിയൊന്നുമല്ല. പിന്നെ പുള്ളിക്കാരൻ സൂപ്പർ സ്റ്റാറായിട്ട് അങ്ങനെ കയറി വരാണ്. അപ്പം മമ്മൂട്ടിക്കൊക്കെ പല പടങ്ങളിലും പുള്ളിക്ക് അഭിനയിക്കാൻ ഒരു സമയമില്ലാത്തപ്പം മമ്മൂട്ടീനെ ആ പടത്തിലേക്ക് കാസ്റ്റ് ചെയ്യണതൊക്കെ ഈ രതീഷാണ്. പക്ഷേ എന്ത് പറയാം, മമ്മൂട്ടി ഉയർന്നു വന്നു, ഇദ്ദേഹം താഴ്ന്നു പോയി. ഇദ്ദേഹം താഴ്ന്നു പോയതിൻ്റെ കാരണം ഇദ്ദേഹത്തിൻ്റെ സ്വഭാവമായിരുന്നു. പുള്ളി മദ്യപാനം, നല്ല മദ്യപിക്കുന്ന ആളായിരുന്നു. പിന്നെ ഭക്ഷണം ഒരു കൺട്രോളില്ലാതെ കഴിക്കും. ഷുഗറൊക്കെ ഉള്ളപ്പോഴും പുള്ളിക്ക് ഷുഗറൊക്കെ ഉണ്ടായിട്ട് പോലും പുള്ളി അതൊന്നും വക വയ്ക്കാതെ നല്ലോണം ഭക്ഷണം കഴിച്ചുകൊണ്ടിരുന്ന ചിട്ടയില്ലാത്ത ജീവിതത്തിൻ്റെ ആളായിരുന്നു. അതുപോലെ ചില സംവിധായകരൊക്കെ പറഞ്ഞിട്ടുണ്ട് പുള്ളി അഹങ്കാരി. ഈ അഹങ്കാരി എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ സിനിമ അങ്ങനെ ഉദിച്ച് കയറി വന്നപ്പോഴേ എല്ലാവർക്കും ഉണ്ടാകുന്നൊരു സ്വഭാവം ഉണ്ടല്ലോ, അത് പുള്ളിക്കുണ്ടായി. കറക്റ്റായിട്ട് സിനിമ സെറ്റിൽ വരില്ല, അങ്ങനെയൊക്കെയുള്ള കുറേ കുഴപ്പങ്ങൾ പുള്ളിക്ക് വന്നു. അങ്ങനെ വന്നു വന്ന് എന്തോ മമ്മൂട്ടി കയറി വരുന്നു, പുള്ളി താഴത്തേക്കും പോയി, പുള്ളിക്ക് പടമെല്ലാം ഉണ്ടായി. പിന്നെയാണ് മോഹൻലാലിൻ്റെ ഒരു പടത്തിൽ പുള്ളി വരുന്നത്, വില്ലനായിട്ട് വരുന്നത്. ആ രാജാവിൻ്റെ മകനിൽ നല്ലൊരു വില്ലനായിരുന്നു ഇദ്ദേഹം. പക്ഷേ ഈ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഇവരൊക്കെ എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ ഉയർന്ന് വന്ന ഒരു നല്ലൊരു ഭാഗ്യം, അതായത് സിനിമയിൽ മമ്മൂട്ടിക്ക് സിനിമയിൽ അഭിനയിക്കാൻ നടന്നിങ്ങനെ നടന്ന് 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 സിനിമയിൽ വന്ന ഒരാളാണ്. പക്ഷേ രതീഷ് നല്ല മുഖസൗന്ദര്യമുള്ള ആളായിരുന്നു. പക്ഷേ സിനിമയിൽ അഭിനയിക്കാൻ നടന്ന ആളല്ല. അല്ലാതെ ആ സിനിമ മേഖല പുള്ളീനെ തേടി ചെന്നു. എന്നിട്ട് അത് നിലനിർത്താൻ കഴിയാതിരുന്ന ആളുകളാണ് ഇവരൊക്കെ. അങ്ങനെ കുറേ ആളുകളുണ്ട്. അതായത് സിനിമയിൽ വരുമ്പോൾ എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നല്ല ബഹുമാനവും സാമ്പത്തികമൊക്കെ കിട്ടിക്കഴിഞ്ഞാൽ അങ്ങനെ മതി മറന്നു പോകും. പിന്നെ ഈ ഇവരൊക്കെ മദ്യപാനത്തിൻ്റെ കൂടെ കൂടും, അത് രസമാണല്ലോ ഇങ്ങനെ. അങ്ങനെ മദ്യപാനത്തിൻ്റെ കൂടെ കൂടി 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 പിന്നെ അവർക്ക് മദ്യം കൂടുതൽ വേണമെന്നുള്ള രീതിയിലാവും. പിന്നെ അങ്ങനെ കഴിച്ച് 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 ഇവർ ആ ഫീൽഡ് ഇവർക്ക് മറന്നു പോകും. ഇവർ ആ ഫീൽഡിനെ പറ്റി നമ്മൾ നല്ല ആ ബോഡിയൊക്കെ നന്നായിട്ട് കൊണ്ടു നടക്കണം, അതുപോലെ മദ്യപാനം പാടില്ല, കറക്റ്റായിട്ട് ചെല്ലണം എന്നൊക്കെയുള്ള ആ ചിന്ത അങ്ങോട്ട് മാറി. എല്ലാ ദിവസവും അല്ലെങ്കിൽ എല്ലാ കാലവും ഇങ്ങനെ തന്നെ നമുക്ക് കിട്ടുമെന്നുള്ളൊരു തോന്നൽ ഇവരെ മദ്യപാനത്തെ കൂടി നശിപ്പിച്ച് കളയും. പിന്നെ ആരോഗ്യം നഷ്ടപ്പെടും. അപ്പോൾ ഇവരെ വേണ്ടാതായി പോവും സിനിമാ മേഖലയ്ക്ക്. ധാരാളം ആളുകളുടെ അനുഭവങ്ങൾ എല്ലാവർക്കും അറിയാം. പക്ഷേ ഇത് പെട്ടുപോവാണ് അവർ. മദ്യപാനത്തിലും അതുപോലെ മയക്കുമരുന്നിലൊക്കെ പെട്ടുപോവാണ്. പെട്ടുപോയിട്ട് അതിൽ നിന്ന് രക്ഷപ്പെടാൻ പറ്റുന്നില്ല. അങ്ങനെ ഒരുപാട് വലിയ കലാകാരന്മാർ നശിച്ചു പോയിട്ടുണ്ട്. ഇതിനൊക്കെ മാതൃകയായിട്ട് നിൽക്കുന്ന ആളുകളാണ് മമ്മൂട്ടിയും മോഹൻലാലും. മമ്മൂട്ടി പല കാലഘട്ടത്തിലും പല സമയത്തും ഈ രതീഷിനെ ഉപദേശിക്കും, എടാ അതിങ്ങനെ നടക്കില്ല, നീ ഇങ്ങനെയൊക്കെ കഴിഞ്ഞാൽ നമുക്ക് കുടുംബമുള്ളതല്ലേ, ആ പിള്ളേരെ നോക്കണ്ട നീ, അതുപോലെ തന്നെ നീ ഇങ്ങനെ മദ്യപിച്ചിരുന്നു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നിനക്ക് ഉയരാൻ പറ്റുമോ, നീ എന്തെങ്ങനെയെന്നൊക്കെ ചോദിക്കും. പക്ഷേ മമ്മൂട്ടി ഒരുപാട് ആൾക്കാരെ ഉപദേശിക്കുന്ന ആളാണ്. പക്ഷേ പറഞ്ഞിട്ട് കാര്യമില്ല, ഇവരനുസരിക്കണ്ടേ.
പുള്ളി ഒരു വലിയ എസ്റ്റേറ്റൊക്കെ മേടിച്ചാണ്. സിനിമയിൽ നിന്ന് കിട്ടിയ കാശ് കൊണ്ട് വലിയൊരു എസ്റ്റേറ്റ് മേടിച്ചു. അവിടെ കൃഷി ചെയ്ത് അത് നശിച്ചു പോയി. കൃഷി ചെയ്യാൻ വലിയ താല്പര്യമുള്ള ആളൊക്കെയാണ് പുള്ളി. പല ബിസിനസ്സുകൾ ചെയ്തു. ഈ അയ്യർ the great cinema വരുമ്പോൾ അതിനകത്ത് മമ്മൂട്ടി ഫ്രീ ആയിട്ടാണ് പുള്ളിക്ക് അഭിനയിച്ചത്. ഈ സിനിമയുടെ നിർമ്മാതാവ് രതീഷാണ്. പക്ഷേ മലയാളത്തിൽ ആ പടം വിജയിച്ചില്ല, തമിഴിൽ വിജയിച്ചു. പക്ഷേ രതീഷിനൊന്നും കിട്ടിയില്ല. അതുപോലെ ബിസിനസ്സുകൾ ചെയ്ത് പുള്ളിക്ക് ചെയ്തിട്ട് പല സ്ഥലത്തും നഷ്ടങ്ങളാണ് സംഭവിച്ചത്. പുള്ളിയുടെ ഭാര്യ നല്ലൊരു സൗന്ദര്യമുള്ള സ്ത്രീയായിരുന്നു. അവർ അന്ന് നമ്മൾ പത്രത്തിലൊക്കെ വായിച്ചതായിട്ട് ഓർമ്മയുണ്ട്. പുള്ളിയുടെ കല്യാണത്തിൻ്റെതൊക്കെ എനിക്ക് ഓർമ്മയുണ്ട്. അപ്പോൾ അങ്ങനെ വളരെ പുള്ളിയുടെ മക്കൾ, 4 മക്കൾ, 2 പെണ്ണും 2 ആണും. ഇതിൽ പാർവതി എന്ന് പറയുന്ന പെൺകുട്ടിയും പത്മരാജ് എന്ന് പറയുന്ന ആണും സിനിമയിൽ അഭിനയിച്ചിട്ടുണ്ട്. അവരൊന്നും സിനിമയിൽ കൂടി വളർന്നൊന്നുമില്ല. അവരൊക്കെ ഇപ്പോൾ ഒരാൾ രണ്ട് ദുബായിലാന്ന് തോന്നുന്നു. അപ്പം അങ്ങനെ ആ ഫാമിലിക്ക് ഒരു ഉയർച്ച ഉണ്ടായില്ല. ഭാര്യ ഈ അടുത്ത കാലഘട്ടത്തിൽ കുറച്ച് നാൾ മുമ്പ് ക്യാൻസർ ഒന്ന് മരണപ്പെടുകയും ചെയ്തു. അപ്പോൾ ഈ പാർവതിയുടെ കല്യാണമൊക്കെ ചെയ്തു കൊടുത്തത്, അതിനകത്തൊക്കെ എല്ലാ കാര്യങ്ങളും മുന്നോട്ട് നിന്ന് ഉത്തരവാദിത്തത്തോടെ ചെയ്തു കൊടുത്തത് സുരേഷ് ഗോപിയാണ്. സുരേഷ് ഗോപിയും ഈ രതീഷും തമ്മിൽ നല്ല അടുപ്പമുണ്ടായിരുന്നു. അപ്പോൾ ഈ സുരേഷ് ഗോപി പറഞ്ഞിട്ടുണ്ട്, അതായത് എന്നെ മോനെ എന്നാ പുള്ളി വിളിക്കുകയുള്ളൂ. മോനെ മോനെ ഇപ്പോൾ എന്താ ചെയ്യുക അങ്ങനെയൊക്കെ മോനെ മോനെ എന്നോ ഈ സുരേഷ് ഗോപിനെ വിളിക്കുകയുള്ളൂ എന്ന് പറയണത് ഈ രതീഷ്. അതുപോലെ പുള്ളിയുടെ അന്നത്തെ ലക്ഷറി കാറിലൊക്കെ ആദ്യമായിട്ട് കയറുന്നത് ഈ രതീഷിൻ്റെ ഒപ്പാണ്. സുരേഷ് ഗോപി അന്നൊന്നും ആയിട്ടില്ലല്ലോ. അപ്പം അങ്ങനെ ഒരു നല്ലൊരു കാലഘട്ടം ഈ രതീഷിനുണ്ടായിരുന്നു. അത് ഈ പറഞ്ഞ മാതിരി ശ്രദ്ധിക്കാതെ വന്നതുകൊണ്ടാണ് പുള്ളിക്ക് ഇത് വലിയൊരു നഷ്ടം ഉണ്ടായത്. അതുപോലെ പുള്ളിക്കാരന് ചില സഹായങ്ങളൊക്കെ പല രീതിയിലും ഈ മമ്മൂട്ടിയും ചെയ്തിട്ടുണ്ട്. സുരേഷ് ഗോപിയാണ് അവസാനം വരെ പുള്ളിയുടെ കൂടെ ഉണ്ടായത്. നന്ദിയോടുകൂടി സുരേഷ് ഗോപി രതീഷിനെ സഹായിച്ചിട്ടുണ്ട്. അവരുടെ മക്കൾക്ക് സ്വർണം മേടിച്ചു കൊടുത്തത് കല്യാണത്തിന്, അതൊക്കെ ഈ സുരേഷ് ഗോപിയാണ്. മനുഷ്യത്വമുള്ള ആളാണ് ഈ സുരേഷ് ഗോപിയൊക്കെ. അപ്പം അങ്ങനെ പല സഹായങ്ങളും പുള്ളി ചെയ്തു കൊടുത്തിട്ടുണ്ട്. രതീഷ് അതുപോലെ പുള്ളീനൊക്കെ ഈ നല്ല ഉയർന്നു നിൽക്കുന്ന കാലഘട്ടത്തിലും സുരേഷ് ഗോപിനെ നല്ല രീതിയിൽ നല്ല പെരുമാറ്റത്തോടു കൂടി കൊണ്ടുനടന്നിട്ടുണ്ട്. അതുകൊണ്ടാണ് ആ നന്ദി പുള്ളി തിരിച്ച് ചെയ്തതൊക്കെ. നല്ലൊരു സിനിമയിൽ അഭിനയിക്കാൻ നടന്ന ആളല്ല, അഭിനയിച്ച് പരിചയമില്ലാത്ത ആളാണെങ്കിൽ തന്നെയും പുള്ളിയുടെ അഭിനയം കണ്ടാൽ നമുക്ക് ഒരിക്കലും വിചാരിക്കില്ല ഇയാൾക്ക് അഭിനയിക്കാൻ ആദ്യമായിട്ടാണ് സിനിമയിൽ അഭിനയിക്കണമെന്നൊന്നും നമുക്ക് മനസ്സിലാവില്ല. കാരണം നല്ല അഭിനയശേഷിയുള്ള ആളൊക്കെ ആയിരുന്നു ഈ രതീഷ്. നല്ല രസമായിരുന്നു പുള്ളിയുടെ പടങ്ങളൊക്കെ, നല്ല രസമായിരുന്നു. അങ്ങനെ വിൻസെൻറ്റ് ഗോമസായിട്ട് വില്ലനായിട്ട് വരുമ്പോഴും പുള്ളി നല്ല രീതിയിൽ തകർത്താടിയിട്ടുണ്ട്. പക്ഷേ വിധി വൈപരീത്യം എന്ന് പറയാൻ പറ്റില്ല, വിധി എന്ന് പറയാൻ പറ്റില്ല ഇതിനെ. കാരണം വെച്ചിട്ടുണ്ടെങ്കിൽ ഇത് അറിഞ്ഞു വെച്ച് തന്നെ പുള്ളി ചെയ്തതാണല്ലോ. അതുകൊണ്ടുള്ള നമുക്ക് വിധി എന്ന് പറയുന്നത് പ്രതീക്ഷിക്കാതെ വരുന്ന കാര്യത്തിൻ്റെയാണ്. ഇതെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ പുള്ളി ശരിക്കും ശ്രദ്ധിക്കാതെ ഭക്ഷണം കഴിക്കുക, മദ്യപാനം, ഇതൊക്കെ പുള്ളിയുടെ ശരീരത്തിന് ബാധിച്ച. ഇപ്പം നല്ല സുന്ദരിയായിട്ടിരുന്ന ഭാര്യയാണ് അന്ന് കണ്ട ആളുകളൊക്കെ ഇന്ന് പുള്ളിയുടെ ഭാര്യനെ കാണുമ്പോൾ പാവം തോന്നും. കാരണം വെച്ചിട്ടുണ്ടെങ്കിൽ അവർ വലിയൊരു സൗന്ദര്യമുള്ള നല്ലൊരു സ്ത്രീയായിരുന്നു. അപ്പോൾ ഇദ്ദേഹത്തിൻ്റെ ഈ പ്രവർത്തനം കൊണ്ട് അവരൊക്കെ ഒരുപാട് ബുദ്ധിമുട്ടുകളൊക്കെ അനുഭവിച്ചിട്ടുണ്ടാവും ജീവിതത്തിൽ. ഇല്ലയെന്ന് നമുക്ക് പറയാൻ പറ്റില്ല. കാരണം ഇദ്ദേഹം ഒരു ശ്രദ്ധയില്ലാതെ അങ്ങനെയൊക്കെ നടക്കുമ്പോഴൊക്കെ ഭാര്യമാരായിരിക്കുമല്ലോ നമ്മളെ ശ്രദ്ധിക്കുന്നത്. അപ്പോൾ അതുകൊണ്ട് പുള്ളിക്ക് അങ്ങനെയുള്ള ബുദ്ധിമുട്ടാണ്. ഇതിനൊക്കെ ഏറ്റവും കൂടുതൽ പ്രേം നസീറിൻ്റെ ഭാര്യ തന്നെ അത്രയും നല്ല മനുഷ്യനായിട്ട് നടന്ന ആളാണ് പ്രേം നസീർ. അപ്പോഴും ഭാര്യ പുള്ളീനെ ഇങ്ങനെ ശാസിക്കുന്നതാണ്, നിങ്ങൾ ഭക്ഷണം കഴിക്കാൻ ശ്രദ്ധിക്കില്ല, ഉറക്കം ഒഴിഞ്ഞങ്ങനെ സിനിമയിൽ അഭിനയിച്ചിട്ട് എന്താ കാര്യം, ശരീരം നോക്കണ്ടേ എന്നൊക്കെ പറഞ്ഞ് പുള്ളീനെ ഇങ്ങനെ ശാസിക്കുമെന്ന് പറയുന്നത് നമ്മൾ വായിച്ചിട്ടുണ്ട്. ഭാര്യമാർക്കാണ് എപ്പോഴും തലവേദന ഇവരുടെ ഈ കുഴപ്പമുണ്ട്. അപ്പോൾ അതൊക്കെ ശ്രദ്ധിച്ച് നടക്കുക. ഇതിനകത്തൊക്കെ ഏറ്റവും മാതൃകയായി നടക്കുന്ന ആൾക്കാരാണ് ഈ മമ്മൂട്ടി, മോഹൻലാലൊക്കെ. അവരൊക്കെ നല്ല രീതിയിൽ പെരുമാറുകയും നല്ല രീതിയിൽ സംസാരിക്കുകയും എല്ലാവരോടും ആ രീതിയിലൊക്കെ പെരുമാറിയതുകൊണ്ടാണ് അന്നും ഇന്നും അവർ ആ ഫീൽഡിൽ നിൽക്കുകയാണ്. അത് അവരുടെ ഒരു സ്വഭാവത്തിൻ്റെ ഗുണമായിരിക്കും അല്ലേ? അവരുടെ കുടുംബവും നല്ല രീതിയിലല്ലേ കൊണ്ടു നടക്കുന്നത്. അപ്പം അങ്ങനെയൊക്കെ ഉള്ള കാര്യങ്ങൾ എല്ലാവരും മനസ്സിലാക്കേണ്ടതാണ്. ഇതിപ്പോൾ സിനിമ മേഖലയ്ക്ക് ചെല്ലുമ്പോൾ ഈ ആരാധനയോടുകൂടി ആളുകൾ കാണുകയും എല്ലാ സൗകര്യങ്ങളൊക്കെ കിട്ടുകയും ചെയ്യുമ്പോൾ ആളുകളുടെ സ്വഭാവം അങ്ങോട്ട് മാറും. അവിടെ കൺട്രോൾ ചെയ്ത് നിൽക്കുക എന്നുള്ളതാണ് ഏറ്റവും പ്രധാനം. അതൊക്കെയാണ് പ്രേം നസീറും മമ്മൂട്ടി, മോഹൻലാൽ ഇവരൊക്കെ ആ രീതിയിൽ ആണ് മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്. അപ്പം പ്രേം നസീർ ഇപ്പോഴും ആ ചരിത്രത്തിൻ്റെ, സിനിമയുടെ ചരിത്രത്തിൻ്റെ ഭാഗമായിട്ട് പ്രേം നസീർ സാറിനെ എപ്പോഴും ആളുകൾ പുകഴ്ത്തി പറയുന്നത് കണ്ടില്ലേ ഇപ്പോഴും. അതൊക്കെ അദ്ദേഹത്തിന് കിട്ടുന്നൊരു ഭാഗ്യമാണല്ലോ. നല്ല രീതിയിൽ ജീവിച്ചത് കൊണ്ട് പുള്ളിക്ക് കിട്ടുന്ന ഒരു ബഹുമാനമാണ്, അത് ഒരു ഭാഗ്യമാണത്. എല്ലാവരും കിട്ടില്ല. അത് നമ്മൾ അത്രയും നമ്മൾ സമ്പത്തുണ്ടാക്കുന്ന പോലെ തന്നെ നമ്മുടെ സ്വഭാവത്തെയും നമ്മൾ മറ്റുള്ള ആളുകളിലേക്ക് ആകർഷിച്ച് നമ്മൾ നല്ല രീതിയിൽ നിൽക്കാൻ നമുക്ക് വലിയൊരു കഴിവ് തന്നെ വേണം. അതും ഈ സിനിമയിൽ കിട്ടുമ്പോൾ എല്ലാ കാര്യങ്ങളും കിട്ടും നമുക്ക്. കിട്ടുമ്പോൾ നമ്മളതിനൊക്കെ കൺട്രോൾ ചെയ്ത് നിർത്തി അതിനൊക്കെ ഒരു പ്രത്യേക ഒരു ചട്ടക്കൂട്ടിൽ നിർത്താമെന്ന് പറഞ്ഞാൽ വലിയൊരു കാര്യം തന്നെയാണത്. അവിടെയൊക്കെ ഈ രതീഷ് തോറ്റുപോയി. രതീഷിന് നല്ലൊരു സൗഭാഗ്യം വന്ന് ചേർന്നിട്ട് രതീഷ് നല്ല രീതിയിൽ അത് ഉപയോഗിച്ചില്ല. ഈ രതീഷ് മരണപ്പെടുമ്പോൾ 48 വയസ്സ് അദ്ദേഹത്തിനുള്ളൂ. മമ്മൂട്ടിയും രതീഷായിട്ട് ഒന്നോ രണ്ടോ വയസ്സിന് വ്യത്യാസമുള്ളൂ. അപ്പോൾ രതീഷ് ഈ നേരത്തെ സിനിമാ മേഖല വിട്ടുപോവുകയും അതുപോലെ പുള്ളി തിരിച്ചു വരാൻ വേണ്ടി, സിനിമയിലേക്ക് തിരിച്ചു വരാൻ വേണ്ടിയിട്ടും തിരിച്ച് ആ ജീവിതത്തിലേക്ക് വരാൻ വേണ്ടി പുള്ളി ശ്രമിക്കുകയും അതിനുവേണ്ടി തയ്യാറെടുക്കുകയൊക്കെ ചെയ്തുകൊണ്ടിരിക്കുകയായിരുന്നു. പക്ഷേ പുള്ളിക്ക് പൊടുന്നനെ ഒരു അറ്റാക്ക് വന്നു. അങ്ങനെയാണ് മരണപ്പെടുന്നത്. ആൾക്ക് 48 വയസ്സുള്ളൂ. നേരത്തെ പുള്ളി സിനിമയിൽ ഇനിയും സമയം കിടക്കായിരുന്നു, അഭിനയിക്കാനും പ്രവർത്തിക്കാനും ഉയരാനൊക്കെ ആയിട്ടേ സമയം കിടക്കായിരുന്നു. പക്ഷേ ഇങ്ങനെയൊക്കെ ഈ കൃത്യനിഷ്ഠയില്ലാതെ ഉള്ള ജീവിതം കൊണ്ടായിരിക്കാം അങ്ങനെയൊക്കെ സംഭവിച്ചത്. മമ്മൂട്ടിയും മോഹൻലാലും അതുപോലുള്ള ആളുകളൊക്കെ സിനിമയോട് ഉള്ള ഒരു ഭ്രാന്ത് മൂത്തിട്ട് അതിൻ്റെ പിന്നാലെ പോയ ആളുകളാണ്. രതീഷ് അങ്ങനെയല്ലായിരുന്നു, രതീഷിനെ തേടിയെത്തുകയായിരുന്നു. അങ്ങനെ പുള്ളി സിനിമയിലേക്ക് വരികയും സിനിമയിൽ ഉയർന്ന ഒരു സ്ഥാനം കിട്ടുകയൊക്കെ ചെയ്ത ആളാണ്. എന്നിട്ടത് പുള്ളിയായിട്ട് തന്നെ അത് നശിപ്പിച്ചു കളഞ്ഞു. അദ്ദേഹത്തിൻ്റെ മക്കൾക്കുമാണെങ്കിലും സിനിമയിൽ ഒരു സ്ഥാനത്തിരിക്കാനായിട്ട് അതും കഴിഞ്ഞില്ല. ഇതൊക്കെ ഒരു ഭാഗ്യവും നിർഭാഗ്യമൊക്കെയാണ് ജീവിതത്തിൻ്റെ. പ്രേം നസീർ മുടിചൂടാൻ മന്നനാണ് നമ്മുടെ മലയാള സിനിമയിലെ. പക്ഷേ പ്രേം നസീർ സാറിൻ്റെ മകന് അതുപോലെ തിളങ്ങാൻ കഴിഞ്ഞില്ലല്ലോ. അപ്പം ഇതൊക്കെ ഒരു യോഗമാണ്, അതെല്ലാം ഒരു യോഗമാണ് ജീവിതത്തിൽ. ഇപ്പോൾ ആൽബർട്ട് ഐൻസ്റ്റീൻ എന്ന് പറയുന്ന ആളെ അദ്ദേഹം പഠിച്ചിട്ടല്ലല്ലോ അങ്ങനെ ഒരാളായി തീർന്നത്. പുള്ളിക്ക് ബുദ്ധി ഉണ്ടായിരുന്നു. ആ ബുദ്ധിയുള്ള ഒരാളായതുകൊണ്ട് പുള്ളി അങ്ങനെ സയൻസൊക്കെ പഠിച്ച് വലിയ സിദ്ധാന്തങ്ങളൊക്കെ ഉണ്ടാക്കി വലിയ ഉയർന്ന സ്ഥാനത്തെത്തി. പഠിക്കുന്ന ആളുകൾക്ക് ഒരു ഡോക്ടറാവുന്ന ഒരാൾ അവൻ പഠിക്കാൻ ഇൻട്രസ്റ്റ് വരുമ്പോഴാണ് ആ പഠിച്ച് വലിയൊരു ഡോക്ടറാവുന്നത്. അല്ലെങ്കിൽ IAS എടുക്കുന്ന ആൾ, അല്ലെങ്കിൽ അങ്ങനെ ഉയർന്ന സ്ഥാനത്തൊക്കെ വരുന്ന ആളുകൾക്ക് ആ ത്വര ഉണ്ടാവുകയും അവർ പഠിച്ചാൽ മനസ്സിലാവുകയും അവർക്ക് പഠിച്ചാൽ മറക്കാതിരിക്കുകയൊക്കെ ചെയ്യുന്ന ആളുകളായിരിക്കും. അല്ലാത്ത ആളുകൾ, കുറേ ആളുകൾക്ക് പഠിച്ചാൽ അത് തലകയറില്ല, അപ്പോൾ അവർക്ക് മടിയാവും, അപ്പോൾ അവർ വേറെ വഴിക്ക് പോവും. ഇപ്പം എല്ലാവരും പഠിച്ച് ഉയർന്ന് ഇപ്പോൾ IASും ഡോക്ടറേറ്റും ഡോക്ടറും ഒക്കെ ആളുകളെ അതിനേക്കായും വലിയ ആളുകൾ സമൂഹത്തിൽ അല്ലാതെ ആളുകൾ ഉയർന്നു വന്നിട്ടില്ലേ, വലിയ മഹാന്മാരായിട്ടില്ലേ? അവരൊക്കെ അങ്ങനെയല്ലല്ലോ. അപ്പോൾ ഓരോരുത്തർക്കും ഓരോ നിയോഗമുണ്ട്, ഓരോരുത്തർക്കും ഓരോ വിധിയുണ്ട്. ഇതിനകത്ത് പിന്നെ ഈ വിധി എന്ന് പറയുമ്പോൾ നമ്മുടെ സ്വഭാവമോശം നമ്മൾ തന്നെ പ്രവർത്തിച്ച് നമ്മുടെ സ്വഭാവം കൊണ്ട് നമ്മുടെ വിധിയെ നമ്മൾ മാറ്റിയെടുത്തു കഴിഞ്ഞാൽ, അതായത് നമുക്ക് നന്മയുണ്ടായിരുന്നു, നന്മയുടെ ഒരു വിധിയാണ് നമുക്കുണ്ടായിരുന്നത്. പക്ഷേ നമ്മൾ അവിടെ നമ്മുടെ സ്വഭാവം കൊണ്ട് മോശകരമായ രീതിയിലുള്ള പ്രവർത്തനം ഉണ്ടാക്കി ആ വിധിയെ, നന്മ എന്ന് പറയുന്ന വിധിയെ മാറ്റി മോശകരമായൊരു രീതിയിലേക്ക് ആയിത്തീർന്നു. അപ്പം അത് നമ്മുടെ കുഴപ്പമാണ്, നമ്മുടെ ഒരു തെറ്റാണത്. നമുക്ക് ചെയ്യാവുന്ന കുറേ കാര്യങ്ങളുണ്ട്. ചില ആളുകൾ എത്രയോ നല്ല രീതിയിൽ പ്രയത്നിച്ചിട്ടും ഒന്നും ആയിത്തീരാത്ത ആളുകളുണ്ട്. സിനിമയിലും ബിസിനസ്സിലും രാഷ്ട്രീയത്തിലുമൊക്കെ അതികഠിനമായ ഓടി നടന്ന് പ്രവർത്തിച്ചിട്ട് അവരൊന്നും ഒന്നും ആയിത്തീർന്നിട്ടില്ല. അങ്ങനെയും വിധിയുണ്ട്.
എന്നാൽ ചില ആളുകൾ ഒന്നുമല്ലാതെ സ്വന്തം അച്ഛൻ ഉയർന്ന സ്ഥാനത്ത് നിന്നു, അതുകൊണ്ട് മകൻ രാഷ്ട്രീയത്തിൽ വന്ന എത്രയോ ആളുകൾ നമ്മുടെ കേരള രാഷ്ട്രീയത്തിലും ഇന്ത്യൻ രാഷ്ട്രീയത്തിലുമുണ്ട്. അവരൊന്നും രാഷ്ട്രീയത്തിൽ പ്രവർത്തിച്ചു വന്ന ആളുകളല്ല. അച്ഛൻ ഉയർന്നൊരു രാഷ്ട്രീയക്കാരനായിരുന്നു, മകന് അത് കിട്ടി. അപ്പോൾ മകൻ അത് നല്ല രീതിയിൽ കൊണ്ടെടുക്കുമ്പോൾ അവനും ഉയർച്ച കിട്ടും. ഇപ്പോൾ രാഹുൽ ഗാന്ധി തന്നെ ഇന്ത്യയുടെ പ്രധാനമന്ത്രിയായി. അതിന് കാരണം എന്താ? ഇന്ദിരാഗാന്ധിയുടെ മകനായതുകൊണ്ടാണ് അദ്ദേഹം പ്രധാനമന്ത്രിയായത്. അപ്പോൾ നരേന്ദ്രമോദി അല്ലാതെ അദ്ദേഹത്തിൻ്റെ പ്രവർത്തനം മികവ് കൊണ്ട് പ്രധാനമന്ത്രിയായ ആളാണ്. അങ്ങനെയുണ്ട്, അത് അയാളുടെ ഒരു കഴിവാണ്. അപ്പോൾ അതിനൊക്കെ നമ്മൾ അതും ഒരു വിധിയായിട്ട് കണക്കാക്കാം. പക്ഷെ അയാൾ ഇവരൊക്കെ ആ റൂട്ടിൽ കൂടെ സഞ്ചരിച്ചു, അതുകൊണ്ട് അവർക്ക് ആ സ്ഥാനങ്ങൾ കിട്ടി. ഇത് രതീഷിൻ്റെ ഭാര്യ നല്ല അതിസുന്ദരിയായിരുന്ന സ്ത്രീയായിരുന്നു. അവരിപ്പോൾ അവരുടെ ഫേസൊക്കെ മാറി പ്രായമായി അസുഖക്കാരിയായി അങ്ങനെ അവർ വിട പറയുകയാണ്. ഇതൊക്കെ ജീവിതത്തിൻ്റെ ഒരു ഭാഗമാണ്. മനുഷ്യൻ എന്തൊക്കെ നേടിയാലും ഒരു ദിവസം എല്ലാം നഷ്ടപ്പെടും. പക്ഷേ ചില ആളുകൾ ഇവിടുന്ന് പോകുമ്പോൾ, ഈ ലോകം വിട്ട് പോകുമ്പോൾ മഹാന്മാരായി മാറുന്ന ആളുകളുണ്ട്. അവർക്ക് ജീവിതത്തിൽ വിജയം ഉണ്ടായ ആളുകളാണ്. കാരണം വെച്ചിട്ടുണ്ടെങ്കിൽ അവർ ചരിത്രത്തിൻ്റെ ഭാഗമായി എന്നും ജനങ്ങൾ ഓർക്കപ്പെടുന്ന കുറേ ആളുകളുണ്ട്. ചില ഭൂരിപക്ഷം ആളുകളും ആരും അവരൊക്കെ ഓർക്കില്ല. പിന്നെ അവർ കാലയവനികയ്ക്കുള്ളിൽ മറഞ്ഞു കഴിഞ്ഞാൽ കുറച്ചാളുകൾ ഓർത്തിരിക്കുന്നു അല്ലാതെ ലോകം ഓർത്തിരിക്കില്ല. പക്ഷേ ചില ആളുകൾ ലോകം ഓർത്തിരിക്കുന്ന ആളുകളുണ്ട്, അവരാണ് ഭാഗ്യവാന്മാർ. അപ്പോൾ ഇതൊക്കെ ജീവിതത്തിൽ നമ്മൾ മുൻകൂട്ടി മനസ്സിലാക്കി നല്ല രീതിയിൽ ജീവിക്കാൻ കഴിയുകയാണെങ്കിൽ ഉന്നതമായ ഒരു ജീവിതമുണ്ടായി എന്ന് നമുക്ക് സംതൃപ്തിയോടെ പിരിയാം. അല്ലെങ്കിൽ ദുഃഖത്തോടുകൂടി ലോകത്തു നിന്ന് പിരിയേണ്ടിയതായിട്ട് വരും.